ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയത്ത് നയന കൊച്ചിനെ കൊണ്ട് അങ്ങോട്ട് ചെല്ലുക. അതെ, ഇന്ന് മുതൽ ചന്തുമോൾ ഇവിടെയാണ് കിടക്കുന്നത്. ഞാൻ മുത്തശ്ശിയുടെ അടുത്തൊന്നും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ ആദർശമൊന്നും മിണ്ടാതിരിക്കുക. ദേ, ഇതിലെതിരഭിപ്രായം ഒന്നും പറയണ്ട ആദർശേട്ടാ. ഞാൻ പറഞ്ഞ കാര്യത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയും ശരിയെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇനി ആദർശേട്ടനൊന്നും എതിര് പറയരുത്. ഓ, മുത്തശ്ശിയും മുത്തശ്ശനും സമ്മതിച്ചതുകൊണ്ട് പിന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നത് നീ? ആ, എല്ലാം നീ നിന്റെ ഇഷ്ടത്തിനല്ലേ ചെയ്യുന്നത്. ആദർശേട്ടാ, ഈ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ കുഞ്ഞിനോട് ആദർശേട്ടൻ ഇങ്ങനെ അകൽച്ച കാണിക്കുന്നേ? എനിക്ക് ഇവളോട് വലിയ സ്നേഹമൊന്നുമില്ല നയനെ, സ്നേഹിക്കാനും കഴിയില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നയനാകെ സങ്കടപ്പെട്ടിരിക്കാതെ മോളെ നടുക്ക് കിടത്തിക്കോട്ടെ. നടുക്ക് കിടത്തുന്ന എന്തിനാ, സൈഡിൽ കിടത്തിയാൽ പോരെ? അത് കേട്ടതും അയ്യോ, സൈഡിൽ കിടത്തിയ കുഞ്ഞ് വീഴില്ലേ? ഹാ, വീഴുവൊന്നുമില്ല, പില്ലോ വെച്ചാൽ മതി. അത് കേട്ടതും പോ ആദർശേട്ടാ, പില്ലോ വെച്ചാലും കൊച്ചു ചിലപ്പോൾ വീണ എന്ത് ചെയ്യും? ഞാനേ വാതിൽ പൂട്ടാൻ പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ നിൽക്കുക. അപ്പോൾ ഇതെല്ലാം ജലജ ഒളിഞ്ഞു നിന്ന് കണ്ടോണ്ടിരിക്കുക. ഈ സമയം നയനയാണെങ്കിൽ വാതിലങ്ങ് പൂട്ടി. എന്നിട്ട് കുഞ്ഞിനെ എടുത്ത് നടുക്ക് കിടത്തിയിട്ട് നയന കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക. അതേ, ഈ അച്ഛനെ ഭീകരജീവിയൊന്നും അല്ല കേട്ടോ, ഒരു പാവമാ. നയനാൻ്റെ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തെ നയനാമ്മ താഴെ പായ വിരിച്ചു മോളുടെ അച്ഛൻ കട്ടിലല്ലോ കിടന്നുകൊണ്ടിരുന്നേ. അന്ന് നയനാമ്മയോട് ഈ മോളുടെ അച്ഛൻ മുട്ടം വഴക്കായിരുന്നു. ഇപ്പം നയനാമ്മയോട് നല്ല സ്നേഹമാണ്, അതുപോലെ മോളോടും സ്നേഹം ഉണ്ടാവും. ആ നയനാമ്മ നയനാമ്മയെ സ്നേഹിക്കാൻ ആ മോളുടെ അച്ഛനെ എങ്ങനെയാ മാറ്റിയെടുത്തത്, അതുപോലെ മോളെ സ്നേഹിക്കാനും മാറ്റിയെടുക്കും. എന്താ പോരെ? അത് കേട്ടതും ചന്തുമോള് മതിയമ്മേ. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. എല്ലാം നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ജലജ വന്നു. ജലജ വന്നതും ആ ഗ്രേസിയെ വിളിച്ചത്, അവളെ എന്നോട് മെമ്പറാവാൻ പറയുക. അത് കേട്ടതും ഓ, അവർക്ക് ഈ വിഷയമൊക്കെ അറിയോ ഏട്ടത്തി? നമ്മുടെ വീട്ടിൽ ഒരു കൊച്ചുള്ള കാര്യം ഏയ് ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല. ഹാ, അറിയാതിരിക്കുന്ന നല്ലത്. അറിഞ്ഞു കഴിഞ്ഞാലേ പിന്നെ അവരുടെ ചർച്ച ഇതായിരിക്കും. പിന്നെ അവർ പ്രസിഡന്റ് ആക്കണോ മന്ത്രിയാക്കണോ എന്നായിരിക്കില്ല ചർച്ച ചെയ്യുന്നത്. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണ്, ആ കുഞ്ഞെങ്ങനെ വന്നു, അനന്തപുരിക്കാരെ താഴ്ത്തിക്കെട്ടാൻ എന്തെങ്കിലുമൊക്കെ ഒരു കഥ കിട്ടിയാൽ മതിയല്ലോ. അതൊക്കെ എടുത്ത് കഥയാക്കി അവരൊരു പത്രവാർത്ത തന്നെ ആക്കും. അത് കേട്ടോ, നീ ഒന്നും മിണ്ടാതിരിക്കുക ജാനകി. ഏട്ടത്തി നമ്മൾ ജലജെ ഏട്ടത്തി നമ്മൾ മിണ്ടായിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ദേ, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിക്കാൻ പുറത്ത് ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതുപോലെയാണ് ഇപ്പം ആ നയന പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. നയന എന്ത് ചെയ്തു എന്നാ? ദേ, ഇത്രയും ദിവസം ആ കൊച്ചു കിടന്നോണ്ടിരുന്നത് അമ്മയുടെ അച്ഛൻ്റെയും കൂടിയാ. ഇന്ന് നയന അതിനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്താ നീ പറഞ്ഞേ, മുറിയിലേക്കോ? അതെ, മുറിയിലേക്ക്. ഇന്ന് ആ കുട്ടി ആദർശിൻ്റെയും നയനയുടെ ഒപ്പം അവരുടെ റൂമിലാണ് കിടക്കുന്നത്. ആ നയന തന്നെയാ കൂട്ടിക്കൊണ്ടുപോയത്, ഞാനത് കാണുകയും ചെയ്തു. അത് കേട്ടതും എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതെ, അത് തന്നെയാണ് എൻ്റെയും സങ്കടം.
എന്ത് ചെയ്യാനാ, അവൻ എന്ത് തെറ്റ് ചെയ്താലും അതിനൊക്കെ ആദർശിനെ അവൾ സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എല്ലാവരുടെയും മനസ്സിൽ ആദർശ് എന്ന് പറയുന്ന കൊച്ചുമോൻ ഭയങ്കര വലിയ മാന്യനായിരുന്നു. ഇപ്പം എന്തായി? അവൻ ഇത്രയൊക്കെ കാണിച്ചിട്ടും ആർക്കും ഒരു കൂസലും ഇല്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ദേവേ ജലജെ, നീ വെറുതെ എന്നെ ചൊടിപ്പിക്കാൻ ഓരോന്ന് പറയണ്ട. എൻ്റെ മക്കൾ എന്നോട് വന്നെന്തിനാ ഇതെല്ലാം പറയുന്നേ? നീ വേണമെങ്കിൽ അവനോട് എന്ന് ചോദിക്ക്, എന്നോട് ഇതൊന്നും ചോദിക്കാൻ നിൽക്കരുത്. എനിക്കിതൊന്നും കേൾക്കാനോ അംഗീകരിക്കാനോ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അഭിയാണെങ്കിൽ ആകെ ഇതായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക ഗുണ്ടകളോട്. എടാ, നമ്മുടെ പ്ലാനുകളൊക്കെ ഇതുവരെ സക്സസ്സാ, എന്നാൽ ഇതുവരെ അവരൊക്കെ DNA കുറിച്ച് ആലോചിക്കാത്ത എന്താണെന്നാ എൻ്റെ ടെൻഷൻ. കാരണം ഇത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും ആദർശേട്ടനും മുത്തശ്ശനും ഒന്നും DNA കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. DNA test എടുത്താൽ പൊളിയാവുന്ന കാര്യമേ ഉള്ളൂ. എന്നിട്ടും അതിനെക്കുറിച്ചൊന്നും പറയാതെ ഇവരിത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. നയന എന്ന് പറയുന്നവള് ആ കുഞ്ഞിനെ അങ്ങ് ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ടിപ്പോൾ ആ കുഞ്ഞിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും അവൾക്കൊരു ടെൻഷനും ഇല്ല, ദേഷ്യവും ഇല്ല, പരാതിയില്ല, ആരോടും പരാതി പറയുന്നുമില്ല. അതൊക്കെ എൻ്റെ ടെൻഷൻ. സാറേ, അങ്ങനെയാണെങ്കിൽ സാറ് സൂക്ഷിക്കണം. ഓവറായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്താൽ ചിലപ്പോൾ അവർ ആ DNA ടെസ്റ്റിനെ കുറിച്ച് ചിന്തിക്കും. DNA test എടുക്കുമ്പോൾ കുഞ്ഞ് സാറിൻ്റേതാണെന്നറിയും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കില്ലേ? അതെ, അത് ശരിയാണ്. പക്ഷെ ഞാനിപ്പോൾ ഭീഷണിപ്പെടുത്താറൊന്നുമില്ല. ഭീഷണിപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ ആ നയനെല്ലാം പൊളിച്ചില്ലേ? എല്ലാവരോടും പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ അവിടെ നിന്നെല്ലാം തുറന്നങ്ങ് പറഞ്ഞു. അപ്പം പിന്നെ എനിക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റില്ലല്ലോടാ. അത് ശരിയാണ് സാറേ. എന്തായാലും സാറിത്തിരി സൂക്ഷിച്ചോ. കാരണം അവരെങ്ങാനും DNA ടെസ്റ്റിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ സാറ് നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്താൽ മതി. ഇല്ലെങ്കിലേ ചിലപ്പോൾ DNA ടെസ്റ്റിലൂടെ സാറാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തിരിച്ചറിഞ്ഞ പണിയാവും. പിന്നെ അറിയാലോ മൂർത്തി സാറിൻ്റെ സ്വഭാവം. പിന്നെ അത് പിന്നെ നീ പ്രത്യേകം പറയാനോടാ. എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാ അച്ഛൻ പറയുന്നത് പോലെ പിന്നെ അവിടെ നടക്കൂ. ആ ഞാനാണിതിൻ്റെ പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു എല്ലാം. ആ വീട്ടിലെല്ലാവർക്കും എന്നോടുള്ള ദേഷ്യം മാറി ഇപ്പം ആദർശിനോടായി. അവനെ എല്ലാവരും ദേഷ്യപ്പെട്ട് കാണണം, അവനെ ആരും സ്നേഹിക്കരുത്. അതിനു വേണ്ടിയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ സ്നേഹിക്കാതിരുന്നിരുന്നിരുന്ന് എല്ലാം അവനിൽ നിന്ന് നഷ്ടപ്പെടും. പിന്നെ കമ്പനിയുടെ MD എന്ന് പറയുന്ന സ്ഥാനത്ത് നിന്നും അവനെ അങ്ങ് മാറ്റണം. അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. സാറ് വിഷമിക്കേണ്ട സാറേ, എല്ലാം അതുപോലെയൊക്കെ തന്നെ നടക്കും. പിന്നെ അനാമിക എന്ന് പറയുന്നവൾ, അവളെങ്ങാനും തിരിച്ചറിവായി എഴുന്നേറ്റ് വന്നാൽ പിന്നെ തീർന്നു, അതോടുകൂടെ എല്ലാം. ഏയ്, അവൾ അത്ര പെട്ടെന്നൊന്നും എഴുന്നേറ്റ് വരില്ല. അവൾ കോമാ സ്റ്റേജിലേക്ക് പോയിരിക്കല്ലേ. എടാ, നിനക്കൊന്നും അറിയാൻ പാടില്ലഞ്ഞിട്ടാ. DNA ടെസ്റ്റിലൂടെ സത്യങ്ങളെല്ലാം തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ അമ്മയും അനന്തപുരിയുടെ പടിയിൽ നിന്നും പുറത്താവും. അങ്ങനെ പുറത്തായി കഴിയുമ്പോൾ ആദർശിന് അവിടെ സ്ഥാനം കൂടും. അത് മാത്രമല്ല, ഞാനും എൻ്റെ അമ്മയും പുറത്താവുന്നത് മാത്രമേ അവിടെ സംഭവിക്കൂ. ആ ചന്തുമോളെന്ന് പറയുന്നവളുണ്ടല്ലോ എൻ്റെ മകള്, അവൾ അവിടെ സന്തോഷമായിട്ട് ജീവിക്കും, ഇത്രയും നാളും എൻ്റെ അമ്മ ജീവിച്ചതുപോലെ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊരു കാര്യമേ ഉള്ളൂ, ദേ ആ സത്യം ആരും അറിയരുത്. അത് എങ്ങനെയെങ്കിലും മൂടി മറയ്ക്കണം. DNA ടെസ്റ്റിന് വേണ്ടി ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാലും കൂടെ എന്തൊക്കെ സംഭവിച്ചാലും അത് നടക്കാൻ പാടില്ല. അതിനു വേണ്ടി എന്തും ചെയ്യും, ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. നയന ഇങ്ങനെ നയന കുഞ്ഞിനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ വരിക. ഹാ, നീ ഇതിനെ എന്തിനാ ഒരുക്കുന്നേ? അതെ, നമ്മളെല്ലാവരും പോവുമല്ലേ, അപ്പൊ പിന്നെ കൊച്ചിനെ ഇവിടെ ഒറ്റക്കിരുത്താൻ പറ്റില്ലല്ലോ. ഹാ, ദേ നീ ഇതെന്ത് പരിപാടിയാ കാണിക്കുന്നത് നയനെ? നിനക്ക് സാമാന്യ ബോധമില്ലേ? നമ്മൾ അങ്ങോട്ട് ഇതിനെ കൊണ്ട് പോയാൽ നിന്റെ അച്ഛനും അമ്മയ്ക്കൊന്നും കാര്യം അറിയില്ല. അവർ ചോദിക്കില്ലേ എന്താ സംഭവമെന്ന്, ഈ കൊച്ച് എവിടെ നിന്ന് വന്നു, ആരാണ് എന്താണെന്നൊക്കെ. അവരോട് ചോദിച്ചാലും ഞാൻ പറഞ്ഞോളാം. എൻ്റെ അച്ഛനും അമ്മയല്ലേ, ഇന്നല്ലെങ്കിൽ നാളെ അവർ സത്യം അറിയേണ്ടതല്ലേ. അതുകൊണ്ട് അവരെ സത്യം അറിയിക്കാൻ തന്നെ എൻ്റെ തീരുമാനം. ഹാ, എൻ്റെ നയനെ, നിനക്കെന്താ ബുദ്ധിയും ബോധവും ഇല്ലേ? നിൻ്റെ അച്ഛൻ ഒരു പ്രാവശ്യം അറ്റാക്ക് വന്നതല്ലേ, സോറി 2 പ്രാവശ്യം അറ്റാക്ക് വന്നതല്ലേ? അങ്ങനെയുള്ളപ്പോൾ ഈ കാര്യം കൂടെ കേട്ട് അദ്ദേഹത്തിന് തീരെ വയ്യാണ്ടായെന്ന് എന്ത് ചെയ്യും? എൻ്റെ പേരക്കുട്ടിയുടെ ചടങ്ങ് കുളമാക്കാനാണോ നിൻ്റെ ഉദ്ദേശം? അങ്ങനെയൊന്നും എൻ്റെ അച്ഛനും അമ്മയ്ക്കും സംഭവിക്കില്ല. നല്ലൊരു കാര്യം ചെയ്യുന്നതിൽ ഒരാളും ഒന്നും പറയില്ല. ഇത് നല്ലൊരു കാര്യമൊന്നുമല്ലല്ലോ. നിൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞാ. നിൻ്റെ ഭർത്താവിനെ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സ്നേഹമായിരുന്നല്ലോ. എൻ്റെ മോനേക്കാളും തലയിലായിരുന്നു അവൻ്റെ സ്ഥാനം. എന്നിട്ടും ഇപ്പം എന്തായി? എല്ലാം കയ്യിൽ നിന്ന് പോയില്ലേ? ആദർശിനോടുള്ള വിശ്വാസം മുഴുവനും നഷ്ടപ്പെട്ടില്ലേ? അത് കേട്ടതും അങ്ങനെയൊന്നും നഷ്ടപ്പെടില്ല. എൻ്റെ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഉണ്ടാവും. ആ, എന്തായാലും അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ സംസാരിക്കണ്ട. ശേ, എന്തൊരു കഷ്ടം ഇത്. എന്തെങ്കിലും ഒരു പരിപാടിക്ക് വേണമെങ്കിലും ഈ സാധനത്തിനെ ചുമന്നുകൊണ്ട് പോകണമല്ലോ. അത് വല്ലാത്തൊരു കഷ്ടം. നിങ്ങൾ ചുമക്കണ്ട അപ്പച്ചി, ഞാൻ ചുമന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കായി. അപ്പോഴേക്കും മുത്തശ്ശി വരിക. എന്താ ഇവിടെ പ്രശ്നം? മുത്തശ്ശി, ഈ കൊച്ച് ഇവിടെ ഒറ്റയ്ക്കിരിക്കുക, ഞാനിതിനെ കൊണ്ടുപോയിന്ന് കരുതി എന്താ കുഴപ്പം? മോളെ, ഞാനും അച്ഛനും മുത്തശ്ശനും പോകുന്നില്ല, ഞങ്ങൾ നോക്കിക്കോളാം കുഞ്ഞിനെ, മോള് കൊണ്ടുപോകണ്ട. വെറുതെ ഗോവിന്ദനും കനകയ്ക്ക് ഇതൊന്നും അറിയില്ലല്ലോ. ഇനി അതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അത് വേറെ എന്തെങ്കിലും പ്രശ്നമായിട്ട് സംഭവിച്ചാലോ? അത് ശരിയാണ്, പക്ഷെ എന്നാലും കുഞ്ഞിനെ വേദനിപ്പിക്കുന്ന രീതിയിലാണ് ഈ അപ്പച്ചിയുടെ സംസാരം. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അമ്മേ, ഞാൻ പറയുന്നതിലും എന്താ തെറ്റ്? ഇവള് വലിഞ്ഞു കയറി വന്നവളാ, ഇവളെയും കൊണ്ട് എല്ലാ ഫംഗ്ഷനും പോകണമെന്നുണ്ടോ? ഇനി ഇവളെയും കൊണ്ട് പോയതിൻ്റെ പേരിൽ എൻ്റെ കൊച്ചുമോൻ്റെ 28 കെട്ട് ചടങ്ങ് നടക്കാതെ പോയാൽ എന്ത് ചെയ്യും? ഹാ, എൻ്റെ ജലജേ, നീ അങ്ങനെ ടെൻഷനൊന്നും അടിക്കണ്ട. നീ ഈ സ്നേഹം കാണിക്കുന്ന ആത്മാർത്ഥമായിട്ടൊന്നും അല്ലാതെ ഞങ്ങൾക്കറിയാം. പക്ഷെ എന്തായാലും ദേ നിൻ്റെ കൊച്ചുമോൻ്റെ 28 ചടങ്ങ് മുടക്കാനായിട്ട് ചന്തുമോൾ അങ്ങോട്ട് വരുന്നില്ല. മോളെ ഞാൻ നോക്കിക്കോളാം, ഞാനും അച്ഛനും ഇവിടെയുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ നിൻ്റെ ഈ കൂടെ കൂടെയുള്ള സംസാരം അങ്ങ് നിർത്തണം. ഈ കൊച്ചു വലിഞ്ഞേറി വന്നാന്ന് ഇതേ പ്രായത്തിൽ തന്നെയാണ് നിന്നെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ആ സമയത്ത് നിന്നെ ഇതുപോലെ പറയാനൊന്നും ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നിന്നോട് സ്നേഹത്തോടെയാണ് സംസാരിച്ചതും പെരുമാറിയതൊക്കെ. അതുകൊണ്ട് തന്നെ ദേ ഇപ്പോഴും ഞാൻ പറയുക, ഈ കുഞ്ഞിനെ വലിഞ്ഞു കയറി വന്നവളെന്ന് വിളിച്ചാൽ നീയും അതേ സ്ഥാനത്തിലൂടെ വന്നാണെന്ന് നീ ഒന്ന് ഓർക്കണം. ഓ, ഞാൻ എന്ത് പറഞ്ഞാലും ആ ഒരു കാര്യം പറഞ്ഞ് എൻ്റെ വായ മൂടി കെട്ടിക്കോളുമല്ലോ. അന്ന് എന്നെ കൂട്ടിക്കൊണ്ട് വരാതിരുന്നാ പോരായിരുന്നില്ലേ? എന്തിനാ കൂട്ടിക്കൊണ്ടുവന്നേ?
അന്ന് കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ഇതേ സൗകര്യത്തോടെ നിനക്ക് ജീവിക്കാൻ പറ്റുമായിരുന്നോ? ഏതെങ്കിലും തെരുവിൽ ആരുടെങ്കിലും അടികൊണ്ട് ഏതെങ്കിലും ഭിക്ഷക്കാരുടെ കയ്യിൽ കിട്ടി ചിലപ്പോൾ കണ്ണും കാലും കയ്യൊന്നും ഇല്ലാതെ ഭിക്ഷ യാചിച്ചിരിക്കേണ്ട നിന്നെ ഞങ്ങൾക്ക് കാണേണ്ടി വന്നേനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ പറയുക. ഓ, അല്ലെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും കുറ്റം, അവസാനം എല്ലാം എൻ്റെ തലയിലല്ലേ വരുള്ളൂ. അതെല്ലാം എനിക്കറിയാം. എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ ഇട്ട് ഇതാക്കുക. ആ, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാവരും കണക്കാ. എല്ലാവരും ഞാനൊരു നല്ല കാര്യം പറയുമ്പോൾ അത് നല്ലതാണെന്ന് അംഗീകരിക്കാൻ കഴിയാതെ അതെല്ലാവരും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ പിറുപിറുത്തോണ്ട് പോവുക. ജലജ അങ്ങ് പോയി കഴിഞ്ഞതും ദേ മുത്തശ്ശി, ഞാനൊന്നും പറഞ്ഞില്ല. ഈ കുഞ്ഞിനെ കൊണ്ടുപോകുന്നോണ്ട് എന്താ കുഴപ്പം? വന്ന് കയറിയപ്പം മുതൽ ഈ കുഞ്ഞിനെ ഓരോന്ന് പറഞ്ഞ് നാണം കെടുത്തുകയും കരയിക്കുകയൊക്കെ ചെയ്യുക അമ്മച്ചി. മുത്തശ്ശി, എനിക്കതിൽ നല്ല സങ്കടമുണ്ട്. സാരമില്ല മോളെ, അവളുടെ സ്വഭാവം അറിയാമല്ലോ. അവൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അതിപ്പോൾ കാര്യമായിട്ട് എടുക്കണ്ട, ഞാൻ നോക്കിക്കോളാം, മോള് പോയിട്ട് വാ എന്നും പറയാണ്. ഇത് കേട്ടതും നമ്മുടെ നയന അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ മുത്തശ്ശി, മോളെ ഇന്ന് മുത്തശ്ശി മോക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു തരാം കേട്ടോ. അത് കഴിഞ്ഞേ എല്ലാവരും പോയി കഴിയുമ്പോൾ നമുക്കൊരു സ്ഥലം വരെ പോകണം. എവിടെയാ മുത്തശ്ശി? അതൊക്കെ പിന്നെ പറയാം, വാ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും കൂട്ടി അങ്ങ് പോവുക. ഈ സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന അങ്ങ് ചെന്നു. അമ്മേ. ആ, എന്താ മോളെ? അമ്മേ, നമ്മൾ ഇന്ന് 28 ചടങ്ങിന് പോവുമല്ലേ? ആ സമയത്ത് ഞാനേ ചന്തുമോളെ കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാ ആ അപ്പച്ചി വന്ന് ഓരോ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ അച്ഛനും അമ്മയും വരുന്നില്ല എന്നും കുഞ്ഞിനെ നോക്കിക്കോളാന്നും പറഞ്ഞു. അത് കേട്ടതും അല്ലെങ്കിൽ തന്നെ വല്ലാത്തൊരു കഷ്ടമാണ് മോളെ, എന്തൊക്കെ സംഭവിച്ചാലും ചന്തുമോൾ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, ആ കൊച്ചിവിടെ എല്ലാവർക്കും ഒരു അധിക പറ്റാ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ നമ്മുടെ നയന, അമ്മേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അമ്മ ഇങ്ങനെ പറയുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. അമ്മ ചന്തുമോളെ സ്നേഹിക്കുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ അമ്മയും ഇങ്ങനെ അതിനെ അവോയ്ഡ് ചെയ്യുമ്പോൾ നല്ല സങ്കടമുണ്ടമ്മേ. മോളെ, നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അവർക്കിതൊന്നും അറിയില്ല. ആദർശം എന്ന് വെച്ചാൽ അവർക്കൊക്കെ ജീവനാ. അതുകൊണ്ട് തന്നെ ആദർശിനെ ഇങ്ങനെ ഒരു തെറ്റുകാരനായിട്ട് അവർക്ക് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അത് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അമ്മ പറയുന്നത് അവളെ കൂട്ടിക്കൊണ്ടു പോയാൽ ശരിയാവില്ല എന്ന്. ഇപ്പം തന്നെ ദേ ആ കൊച്ചുകാരനെ ഈ കുടുംബത്തെ എന്തോരം പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുമോളെ. നീ മാത്രം എല്ലാം മനസ്സിലാക്കി ആദർശിൻ്റെ തെറ്റുകളൊക്കെ തിരുത്താതെ അവനെ കൂടെ കൂട്ടുന്ന അമ്മേ, ആദർശേട്ടനെ കുറിച്ച് എനിക്കറിയാം. ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അമ്മയെ കുറ്റപ്പെടുത്തുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ. ആ മോളെ, ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാം. അവൻ വ്യക്തമായ തെറ്റ് ചെയ്തതിൻ്റെ കാരണം കൊണ്ട് മാത്രമാണ്. അത് കേട്ടതും ദേ അമ്മേ, എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ തെറ്റ് ചെയ്യില്ല, അതിലെനിക്ക് 100-ൽ 100% ഉറപ്പുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ആദർശേട്ടൻ തെറ്റുകാരനല്ല, അത് നമ്മൾക്ക് തെളിയിക്കാൻ പറ്റും അമ്മേ. പക്ഷെ അധികം ഇതിൻ്റെ പിന്നാലെ പോകാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ? വേറെ പ്രശ്നങ്ങളൊന്നും വേണ്ടാന്ന് മുത്തശ്ശൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ പിന്നാലെ പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആരാണ് യഥാർത്ഥ പ്രതിയെന്ന് തിരിച്ചറിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളായിരുന്നു. പക്ഷെ അമ്മ പോലും ഇപ്പം ആദർശേട്ടനോട് മുഖം തിരിഞ്ഞ് നടക്കുന്നതിൽ ആദർശേട്ടന് നല്ല സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി മോളെ, എൻ്റെ തീരുമാനം എങ്ങനെയാ? ആ കുഞ്ഞിനെ കുറിച്ച് അവൻ എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവനൊരു പെണ്ണിനെ ഇഷ്ടമായിരുന്നു എന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ആ പെണ്ണിനെയും ആ കുഞ്ഞിനെയും ഞാനിങ്ങ് കൂട്ടിക്കൊണ്ട് വന്നു തന്നെയായിരുന്നു. മോളുടെ ജീവിതവും കൂടെ തകർക്കാൻ ഞാൻ അവനെ സമ്മതിക്കില്ലായിരുന്നു. അമ്മേ, ഒരിക്കലും ആദർശേട്ടൻ അങ്ങനെ ചെയ്യില്ലമ്മേ. അവരാ ആ കൊച്ചു ആദർശേട്ടന്റേതല്ല, ആ പെണ്ണ് ആദർശേട്ടന്റെ ഭാര്യയോ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ ഉപദേശിച്ചിട്ട് അവിടെ നിന്ന് പോയ സമയം കനകനെയും ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ദേ ഗോവിന്ദേട്ടാ, നമ്മൾക്ക് ആ വീടൊക്കെ അലങ്കരിക്കാൻ ആരെങ്കിലും വിളിക്കായിരുന്നു അല്ലേ? എന്തിനാ കനകെ, പ്രതിമ പണിക്കാരായ നമ്മൾക്ക് മറ്റുള്ള ആൾക്കാർ പ്രതിമകളെ ഉണ്ടാക്കുന്നത് പോലെ നല്ല മനോഹരമായി വീടൊരുക്കിയാൽ പോരെ? അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ നയനമോളില്ലാത്തതിൽ വലിയ സങ്കടമുണ്ട്. നയനമോൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെയായിരുന്നു. അത് ശരിയാ, ഒരുക്കാനും പിടിക്കാനൊക്കെ നല്ല രസമായിരുന്നു. ഇതിപ്പോൾ നയനയില്ലാത്തതിന്റെ സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ നമ്മുടെ നന്ദൂട്ടനും എന്ത് ചെയ്യാനാ, അവൾക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അവളാകെ സങ്കടത്തിലാ. സാരമില്ല കനകെ, നമ്മുടെ മോള് കല്യാണം കഴിഞ്ഞ് പോയാലും നമ്മളിങ്ങനെ പിരിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഇപ്പോഴേ അതൊക്കെ എക്സ്പീരിയൻസ് ആക്കുന്നത് നല്ലതാ. അവളെ ഒരുപാട് സ്നേഹിച്ച് തലയിൽ വെച്ചാ പിന്നെ അവളെ കല്യാണം കഴിച്ചു പോലും പോയില്ല എന്നൊക്കെ പറയുക. അത് കേട്ടതും ആകെ സങ്കടപ്പെട്ട് നമ്മുടെ കനക ഇങ്ങനെ ഇരിക്കതേ, നമ്മുടെ മോള് കല്യാണം കഴിച്ച് പോകുമ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കരുത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ അവൾ പിന്നെ കല്യാണം കഴിച്ച് പോയില്ലെന്ന് ഞാൻ പറഞ്ഞത് സത്യമാണ് കേട്ടോ. ആ അതൊക്കെ ഞാൻ ഏറ്റു ഗോവിന്ദേട്ടാ. എന്തായാലും ദേ എനിക്കാകെ മൊത്തത്തിലൊരു സന്തോഷമാണ്. എനിക്ക് ഈ വീട്ടിലിനി നമ്മുടെ കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞു നിൽക്കും. നവ്യമോളെ പോലെ നയനമോൾക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു അല്ലേ ഏട്ടാ എന്നൊക്കെ പറയാം. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചും ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കിയ സമയം അബിയാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ജലജ അങ്ങോട്ട് വരേടാ, അബി ഒരു കാര്യം ചെയ്താലോടാ. എന്താ അമ്മേ? അതെ, ഇന്നത്തെ ദിവസം നമുക്ക് എല്ലാ സത്യങ്ങളും കനകയോടും ഗോവിന്ദനോടും അങ്ങ് തുറന്ന് പറഞ്ഞാലോ? എന്റെ അമ്മ ഇങ്ങനെ മണ്ടത്തരം വിളിച്ച് പറയാതെ നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കുള്ളൊരു കച്ചത്തുരുമ്പാണിത്. നമ്മൾ ഇവിടെയുള്ളവരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന ഒരു കാര്യമാണിത്. അങ്ങനെ വരുമ്പോൾ നമ്മൾക്കൊരു ഭീഷണി മുഴക്കാൻ പറ്റില്ല, എല്ലാ സത്യങ്ങളും എല്ലാവരും അറിഞ്ഞതുകൊണ്ട്. അതുകൊണ്ട് ദേ ഇവിടെ നയന കാണിച്ചതുപോലെ അവിടെ ചെന്ന് അമ്മ കാണിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ അവളിങ്ങോട്ട് വരുമല്ലോ. 28 ചടങ്ങും കഴിഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് കയറി വരുന്ന നവ്യയോടൊപ്പം കനകയും ഗോവിന്ദനും ഉണ്ടാവും. അന്നേരം അവൾ ചന്തുമോളെ കാണുകയും ചെയ്യും. അപ്പോൾ ചന്തുമോൾ ആരാണെന്ന് അവർ ചോദിക്കുമ്പോഴാണ് നമ്മൾ കൃത്യമായിട്ടുള്ള ഉത്തരം തെളിവ് സഹിതം കൊടുക്കാൻ പോകുന്നത്. അപ്പോഴായിരിക്കും ആദർശിനെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടന്നവരുടെയൊക്കെ എല്ലാ അഹങ്കാരവും അങ്ങ് അവസാനിക്കാൻ പോകുന്നത്. എന്തായാലും ദേ അമ്മ കണ്ടോ, ഞാനിവിടെ ഒരു കളി കളിക്കും. അത് കൊള്ളാലോടെ മോനെ. ഇപ്പോഴും എന്റെ മോനെ താഴ്ത്തി കെട്ടിയിട്ട് അവൻ മാത്രം ഉയർച്ചയിൽ നിൽക്കുക, ഞാനതിനെ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക സോറി ജലജ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പോൾ അഭിയും കടുത്ത തീരുമാനം എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.